News sixteen Kerala.
കുവൈത്തിൽ വൻ മദ്യവേട്ട, നാല് പ്രവാസികൾ പിടിയിൽ.
കുവൈത്തിൽ വൻ മദ്യവേട്ട. കുവൈത്തിലെ ഉമ്മർ ഹൈമാൻ ഏരിയയിൽ പ്രവർത്തിച്ചിരുന്ന പ്രാദേശിക മദ്യനിർമ്മാണശാലയിൽ അൽ അഹമ്മദി അധികൃതർ മിന്നൽ റെയ്ഡ് നടത്തി. ഈ വർഷത്തെ ഏറ്റവും വലിയ മദ്യവേട്ടയാണ് പരിശോധനയിൽ പിടികൂടിയത്. നാല് പ്രവാസികളെയാണ് സ്ഥാപനത്തിൽ നിന്ന് അധികൃതർ പിടികൂടിയത്. ലഹരി പദാർത്ഥങ്ങൾ അടങ്ങിയ ഇരുന്നൂറ്റി പതിനാല് വലിയ ബാരലുകൾ, എട്ട് ഡിസ്റ്റിലേഷൻ ബാരലുകൾ, വിൽപ്പനയ്ക്ക് തയ്യാറായ നാനൂറ് കുപ്പി മദ്യം, നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന അഞ്ഞൂറ് ബാഗ് നിർമ്മാണ സാമഗ്രികൾ, പാക്കേജിങ്ങിനായി സൂക്ഷിച്ച ആയിരത്തി അറുന്നൂറ് ഒഴിഞ്ഞ കുപ്പികൾ എന്നിവയുൾപ്പെടെ കണ്ടെടുത്തു. അലി സബ അൽ സലീം ഉമ്മർ ഹൈമാൻ ഏരിയയിലെ ബ്ലോക്ക് ആറിൽ പ്രാദേശികമായി പ്രവർത്തിക്കുന്ന മദ്യശാലയുടെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള Abdullah Ali Sabah Al Saleem port investigation ഓഫീസിന് രഹസ്യവിവരം ലഭിക്കുകയായിരുന്നു. ഇതിന്റെ വിശ്വാസ്യത പരിശോധിച്ച് ഉറപ്പിച്ചതിനു ശേഷം ഡെപ്യൂട്ടി പബ്ലിക് പ്രോസിക്യൂട്ടറിൽ നിന്ന് നിയമപരമായ അനുമതി ലഭിച്ച ശേഷമാണ് മദ്യനിർമ്മാണശാലയിൽ റെയ്ഡ് നടത്തിയത്. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.